ഇന്ന് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വിശേഷമായിട്ട് ഞാൻ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ചില കാര്യങ്ങളാണ്. അതായത് ഞാൻ പറയുന്നത്, നമ്മൾ പണ്ട് ജീവിക്കുമ്പോൾ കുട്ടികളെയൊക്കെ നമ്മളടുത്തുള്ള കുട്ടികളായാലും നമ്മളും ഒക്കെ ഒരു കുടുംബം പോലെ ജീവിക്കുമ്പോൾ അവരൊക്കെ നമ്മുടെ സഹോദരങ്ങളാണെന്നുള്ള പോലെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ജീവിക്കുന്ന കാലത്തുണ്ടായിരുന്ന ഒരു പ്രകൃതമല്ല ഇപ്പോഴത്തെ കുട്ടികളിൽ കാണുന്നത്. അത് അവസ്ഥ ഞാൻ ആലോചിക്കുകയാണ്. നമ്മളുടെ ചെറുപ്പകാലത്തൊക്കെ എങ്ങനെയായിരുന്നു, ഞങ്ങളുടെ കാലത്ത് കേട്ടോ, നിങ്ങൾ ആരാ കാണുന്നതെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പറയില്ല. അപ്പം ഞങ്ങളുടെയൊക്കെ കാലത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും കൂടിയുള്ള ഒരു കളിയൊക്കെയാണ്. ടയം കളിക്കുക, അതുപോലെ കബഡി കളിക്കുക, അതുപോലെ അസ്തപ്പാനി എന്നൊക്കെ ഞങ്ങൾ പറയും. ഇവിടെ എങ്ങനെ പറയാ നിങ്ങൾ ഒക്കെ പറയാന്നറിയില്ല, ഒളിച്ചു കളി. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കളികൾ കളിക്കുക. കളിച്ച് നമ്മള് എല്ലാവരും ഒരു സഹോദരി സഹോദരന്മാരെ പോലെ വളരുന്ന കുട്ടികളാണ് അന്ന് കാലത്തുണ്ടായിരുന്നത്. ഇന്നിപ്പോ ഈ അണുകുടുംബമായപ്പോ നമ്മുടെ തൊട്ടടുത്ത കുട്ടി പോലും നമ്മൾക്ക് വേറൊരു കണ്ണോടും കൂടെ കാണുന്ന ഒരു പ്രവണതയാണ് കൂടുതൽ ഇപ്പൊ ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് സ്ത്രീനെ കണ്ടാലും വേറൊരു രൂപത്തിലാണ് തോന്നുക. അവരെ നമുക്കൊരു പെങ്ങളായിട്ട് കാണാനോ അമ്മയായിട്ട് കാണാനോ സഹോദരിയായിട്ട് കാണാനോ ഒന്നും പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട് നീങ്ങി എന്നുള്ളതാണ്. വളരെ ദയനീയമാണത്. അതുകൊണ്ട് ഇപ്പൊ എന്തായെന്നറിയോ, നമ്മുടെ മക്കള് വലുതായി വരുമ്പോ അവർക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ എല്ലാ അമ്മമാരുടെ നെഞ്ചിലും തീയാണ്. പ്രായപൂർത്തിയൊന്നും ആവണ്ട, ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളെ കുറിച്ച് ആൺകുട്ടികളെ കുറിച്ചും ടെൻഷനാ. അപ്പൊ അങ്ങനെയുള്ളൊരു ടെൻഷനില് ജീവിക്കണ അത് മാറ്റണമെങ്കിൽ നമ്മൾ തന്നെയാണ് സ്വയം ചിന്തിക്കുന്നത്. അവരെ വീട്ടിലത്തെ ഉണ്ടായിന്ന് പറഞ്ഞിട്ട് നമ്മൾ നോക്കുന്നില്ല. നമ്മളെല്ലാവരും നമ്മുടെ മക്കളെ ഒന്ന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ സഹോദരി സഹോദരിയാണെന്നും അവൾക്ക് എന്തെങ്കിലും വന്നാൽ നോക്കണ്ട ആളാട്ടാ എന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. തൊട്ടടുത്ത വീട്ടിലത്തെ കുട്ടിയാണെങ്കിൽ അങ്ങനെയാണ് നമ്മൾ വളർത്തേണ്ടത്. അന്ന് കാലത്തൊക്കെ ഞങ്ങളൊക്കെ ഉം ഇങ്ങനെ നടക്കും, ആർക്കും പേടിക്കണ്ട. ഒരു പത്ത് പന്ത്രണ്ട് വയസ്സൊക്കെ വരെയൊക്കെ ഞങ്ങളിങ്ങനെ നടന്ന് കളിച്ചിട്ടുണ്ട്. കളിക്കാന്ന് പറഞ്ഞാൽ അന്നൊന്നും ഗ്രാമപ്രദേശമാണ് കേട്ടോ, അങ്ങനെ കളിക്കും. ആ ഒരു പേടിയും വീട്ടുകാർക്കില്ല. കാരണം ഇന്ന് നമുക്ക് വിടാൻ പറ്റും. ഇന്ന് എൻ്റെ മോളെ ഞാൻ ചെറുപ്പത്തിലെ തൊട്ട് വിട്ടിട്ടില്ല. കാരണം ആ കാലമായപ്പോഴേക്കും അവസ്ഥകളൊക്കെ മാറി. ആ അവസ്ഥ പോലെയല്ല ഇന്ന് ഇന്നത്തെ അവസ്ഥ. ഇന്ന് വളരെ ദയനീയമായ അവസ്ഥ. നമുക്കൊക്കെ അറിയാം, ഞാനത് തിരിച്ച് തിരിച്ച് പറയണില്ല എന്നുള്ളത്. അപ്പൊ നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ നമ്മൾ എപ്പോഴും എപ്പോഴും ഒരു സാഹോദര്യത്തെ കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ ചേച്ചിമാരായാലും അനിയത്തിമാരായാലും അവരെയൊക്കെ നമ്മൾ സംരക്ഷിക്കേണ്ട ചുമതല നമുക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തുകയും അവര് നമ്മുടെ ആളാണെന്നുള്ള ബോധ്യത്തിൽ വളർത്തുക. ഇതെപ്പോഴും ഒക്കെ ഒരു അണുകുടുംബമായപ്പോ നമ്മൾ അച്ഛനും അമ്മയും ഈ രണ്ട് കുട്ടികളും, രണ്ടോ മൂന്നോ കുട്ടികൾ മാത്രമാണ് ആ കുടുംബത്തിൽ. ബാക്കിയുള്ളതൊക്കെ വേറെയാണ്. ഈവൻ നമ്മുടെ ബന്ധുക്കൾ പോലും വേറെയായിട്ടാണ് വളരുന്നത്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇന്ന് ഒക്കെ കാണുന്നത്. അപ്പൊ പറയുന്ന നിങ്ങൾ സഹോദരങ്ങൾ തന്നെ, സഹോദരങ്ങളായിട്ടുള്ള കുട്ടികൾ തന്നെ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുണ്ടല്ലോ എന്ന്. ശരിയാണ്, നമ്മുടെ നമ്മളുടെ കുറെ കുറവുകള് അപ്പന്റെ അമ്മയുടെ ഉണ്ട് അതില്. നമ്മൾ മൂല്യങ്ങൾ പറഞ്ഞു കൊടുത്തല്ല ഇന്ന് കുട്ടികളെ വളർത്തണം. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും അവർക്ക് ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ സഹജീവികളാണെന്നും നമ്മൾ എല്ലാവരും സംരക്ഷിക്കപ്പെടേണ്ടവരാണെന്നും അവരെ ഒന്നും ഉപദ്രവിക്കാനുള്ളതല്ല എന്നും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ കഥകൾ അങ്ങനെയാണ് പോണ്ടത്. ഇന്നത്തെ കഥകളൊന്നുമല്ല ഇടിക്കുക കുത്താൻ. നമ്മൾ ടി വിയിൽ കൊച്ചുങ്ങളെ കാണാതിരുത്തിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ടി വി പൊട്ടിച്ചു കളയാൻ തോന്നും. അതുപോലത്തെ കാര്യങ്ങളാണ് അതിൽ കാണിക്കുക. അപ്പൊ ഈ കുട്ടികൾ മുഴുവൻ കണ്ടു വരുന്നത് മുഴുവൻ ഇങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പൊ ഇവർക്ക് അങ്ങനെയാണ് പക. ഇപ്പൊ ഞങ്ങളുടെ പോയാൽ ഇടിക്കാനാണ് നോക്കുക, ഇടിയാതെ ഇത് കണ്ടിട്ടാണ്. അപ്പൊ ഞങ്ങളിപ്പോ അതൊക്കെ കുറയ്ക്കാൻ നോക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോ നമ്മുടെ നല്ല കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തണം. അതാണ് നമുക്ക് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം മാതാപിതാക്കൾക്ക്. അപ്പൊ ആർക്കും നേരമില്ലെന്ന്. പണ്ട് കാലത്തൊക്കെ അമ്മമാർക്ക് ജോലിയില്ല. അപ്പൊ അവര് ജോലിക്ക് പോകാണ്ടിരിക്കുമ്പോ ഇവര് അരിത്ത് വന്ന് കിടക്കും. അല്ല പിന്നെ കുടുംബങ്ങളിലൊക്കെ അമ്മാമ്മമാരും അപ്പാപ്പന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഏഹ് ഇപ്പൊ ഞാനായാലും ഇപ്പൊ അപ്പു വന്നിരുന്നാ ഞാൻ കുറെ അങ്ങനത്തെ കാര്യങ്ങളാ പറഞ്ഞു കൊടുക്കുക. കാരണം ഈ അല്ലാത്ത നേരത്തൊക്കെ കളിയല്ലേ, കളിയും കാര്യങ്ങളായിട്ട് ഇങ്ങനെ നീങ്ങും. അപ്പൊ നമ്മുടെ അരിത്ത് വന്നിരിക്കുമ്പോ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരുന്നിട്ട് എന്തെങ്കിലും അവര് അങ്ങനെ ഉണ്ടായി, ഇങ്ങനെ വന്നപ്പോ അവരാണ് രക്ഷിച്ചത്, ഇങ്ങനെയാണ് അങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങൾ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാനുണ്ട്. അങ്ങനെ ഒരു സമ്പ്രദായം നമ്മുടെ ഇടയിൽ നിന്ന് പോയോടുകൂടിയാണ് കുട്ടികൾ കുറച്ചൊക്കെ വഷളായതെന്ന് എനിക്ക് തോന്നാറുണ്ട്. അത് അമ്മാമ്മമാരൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് അവരതൊക്കെ പറഞ്ഞു കൊടുക്കുക. അച്ചാച്ചന്മാര്, അമ്മാമ്മമാര്, അപ്പാപ്പന്മാര് ഒക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കണ ആൾക്കാരാണ്. അതൊന്നും ഇപ്പം നമ്മുടെ കുടുംബത്തിൽ നമ്മളൊക്കെ സെപ്പറേറ്റ് ആണ്. അപ്പോഴാണ് ഈ കുറെ കാര്യങ്ങൾ ഇങ്ങനത്തെ നടക്കണത്. ഒരു കുട്ടീനെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പെങ്ങളായിട്ട് തോന്നണില്ല, അവർക്ക് തോന്നണത് വേറെ വികാരങ്ങളാണ്. അത് അന്ന് പണ്ടുണ്ടായിരുന്നു ചോദിച്ചാൽ ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്ത കാരണം നമ്മൾ കുറെ അറിയാണ്ട് പോയതാണ്. അതൊക്കെ എനിക്കറിയാം. എന്നാലും ഇന്നത്തെ അത്ര ഒരു അവസ്ഥ ഇന്നത്തെ ഒരു അവസ്ഥയായിരുന്നില്ല ഞങ്ങളുടെ കാലത്തൊന്നും. ഇപ്പൊ കോളേജിൽ പഠിക്കുന്ന കാലത്തായാലും എവിടെ പഠിക്കുന്ന കാലത്തായാലും നമ്മൾ ജോലി ചെയ്യണ സ്ഥലത്തായാലും ഒക്കെ വേറൊരു അവസ്ഥയായിരുന്നു. ആ അവസ്ഥയൊക്കെ മാറിയിട്ട് ഇപ്പൊ വേറൊരു രീതിയിലായി. സംഭവം ഞങ്ങള് ആൺകുട്ടികളും പെൺകുട്ടികളും ഭയങ്കര ഫ്രണ്ട്സാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിനൊക്കെ ഒരു വ്യത്യാസമുണ്ട്. നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞ് അതിനെയൊക്കെ സാധൂകരിക്കാൻ തന്നെയുള്ളൂ. അപ്പൊ ഇന്ന് കുട്ടികളെ സ്കൂളിൽ വിടുമ്പോഴായാലും കോളേജിൽ വിടുമ്പോഴായാലും ഈവൻ ജോലിക്ക് വരെ പോകുമ്പോഴായാലും നമുക്ക് ഭയങ്കര പേടിയാണ്. പെൺമക്കള് ജോലിക്ക് പോയി അവർ വീട്ടിലെത്തിയാവോ, എന്താണ് ഏതാണ്, അതിലാർക്കാണ് എന്ത് കുബുദ്ധിയാണ് തോന്നുക. ഇനി ഇവർക്ക് അവർ പറയണത് അനുസരിച്ചില്ല എന്നുണ്ടെങ്കിലും വലിയ പ്രശ്നമാണ്. അപ്പൊ അങ്ങനെയുള്ള ചില സന്ദർഭങ്ങൾ വരുമ്പോ എല്ലാവർക്കും മക്കളുള്ളതാണ്. അപ്പൊ നമ്മൾ ആലോചിക്കുന്നത് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചൊക്കെ കുട്ടികൾക്ക് ചെറുപ്പത്തിലെ തന്നെ നല്ല കാര്യങ്ങൾ കുറെ പറഞ്ഞു കൊടുക്കാനുണ്ട്. നമുക്കറിയാണ്ടത് എന്ത് പറഞ്ഞു കൊടുക്കാനാ അവർക്ക്? അവരെല്ലാം കാണുന്നുണ്ട്. കാണുന്നതെല്ലാം ചീത്ത കാര്യങ്ങൾ അവർ കാണുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ആ ചീത്ത കാര്യങ്ങളാണ് അവരുടെ മനസ്സിൽ പതിയണത്. നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത് നമ്മൾ അറിഞ്ഞു വെച്ചിട്ടുള്ള നല്ല നല്ല കാര്യങ്ങള് അവർക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കളിയിലൂടെയും കാര്യത്തിലൂടെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി, അതുപോലെ ഉറങ്ങാൻ കിടക്കുമ്പോൾ കഥ പറഞ്ഞു. ആ കഥയൊക്കെ നമ്മളൊരു ഉണ്ടാക്കി കഥ പറയാ. ആ പറയണതിലൊക്കെ നല്ല സാരം ഉണ്ടായിരിക്കണം. അങ്ങനെ വേണം നമ്മള് കുട്ടികളെ വളർത്തിയെടുക്കാന്ന് പറയാ. അപ്പൊ കുറെ ഇങ്ങനത്തെ കുറെ ദൂഷ്യവശങ്ങള് നമ്മുടെ ഇടയിൽ നിന്ന് നീങ്ങി കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പൊ നമുക്ക് ഇപ്പൊ നമുക്ക് പെൺമക്കളെ കുറിച്ച് ആദ്യമാണ്. കല്യാണം കഴിച്ചു കൊടുത്താലും വലുതായാലും അവർക്ക് എത്ര പ്രായമായാലും അമ്മമാർക്കായാലും വീട്ടിലിരിക്കുന്നവർക്കും ഭയങ്കര പേടി മക്കളെ മക്കളെ കുറിച്ച്. മക്കൾക്ക് എന്താ സംഭവിക്കാന്ന് നാളെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ. അതുപോലത്തെ ആറ്റിറ്റ്യൂഡ് ലോകം ഭയങ്കരമായിട്ട് മാറിയിരിക്കുകയാണ്. അതെങ്ങനെ ഇവർക്ക് ഇത്രയ്ക്കായി, എങ്ങനെ ഇത്രയും മോശമായി എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഒരു സ്ത്രീനെ കണ്ടാൽ വേറെ ഒന്നും ചിന്തിക്കാൻ തോന്നുന്നില്ല, ഒരേ വികാരം. അതെങ്ങനെയാണ്? അവരെ വീട്ടിൽ പെണ്ണ് പെങ്ങന്മാരില്ലേ, അവർക്ക് ഭാര്യയില്ലേ, അവർക്ക് അമ്മയില്ലേ, അതൊന്നും ചിന്തിക്കില്ല. ആകെ ഒരേ വികാരം. അതെങ്ങനെയാ കുട്ടികളിൽ ഇങ്ങനെ വന്നെന്നറിയണേന്ന് നമുക്കറിയില്ല. അപ്പൊ നമ്മൾക്ക് പറ്റാവുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. നല്ല നല്ല കാര്യങ്ങൾ അവരെ ബോധിപ്പിക്കുക. അങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത് ലോകത്ത്. അല്ലെങ്കിൽ ഈ ലോകം എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.